നമസ്കാരം, എല്ലാവർക്കും അടുത്തൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മകയിരം, തിരുവാതിര, പുണർതം, പൂയം ഈ നാല് നക്ഷത്രക്കാരുടെ പൊതുവായുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതിലാദ്യം മകയിരം നക്ഷത്രം. കഠിന അധ്വാനത്തിലൂടെ നിങ്ങൾ കാര്യങ്ങൾ നേടിയെടുക്കും. നിങ്ങളുടെ ജോലി കൂടുകയും ജോലി ഭാരം വർദ്ധിക്കുകയും അതോടൊപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മേലുദ്യോഗസ്ഥനുമായി കലഹം അല്ലെങ്കിൽ വഴക്ക് ഒക്കെ വരാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പരീക്ഷകളിൽ വിദ്യാർത്ഥികളായ കുട്ടികളിൽ അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന മുതിർന്ന ആൾക്കാരിലായാലും കഠിന അധ്വാനം ഉണ്ടെങ്കിൽ ആ ഒരു പരീക്ഷയിൽ ഉന്നത വിജയം നേടാനുള്ള സാധ്യതയാണ് ഈ ഒരു മാസം കാണുന്നത്. അപകടത്തെയും മറ്റും അതിജീവിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു മാസം കഴിയുന്നതാണ്. തടസ്സങ്ങളും മറ്റും മാറുന്നതിന് ഈശ്വര പ്രാർത്ഥന, ക്ഷേത്രദർശനം ഒക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. അടുത്തത് തിരുവാതിര. കുടിശ്ശിക ഇനത്തിലും മറ്റും കിട്ടാനുള്ള ധനസഹായം അല്ലെങ്കിൽ നിങ്ങൾ കടം കൊടുത്ത ആളിൽ നിന്നും പണം തിരികെ ലഭിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഈ ഒരു സമയം, ഈ ഒരു ഡിസംബർ മാസം നിങ്ങൾ ആർക്കും പണം കടം കൊടുക്കരുത്. അത് പിന്നെ പല കലഹത്തിനും തിരികെ കിട്ടാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതായിരിക്കും. കുടുംബത്തിലുള്ള അംഗങ്ങളുമായിട്ട് തന്നെ നിങ്ങൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യത കാണുന്നതിനാൽ അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നല്ല മനസുഖം ലഭിക്കുന്ന ഒരു മാസമായിരിക്കും ഈ ഒരു മാസം. ദീർഘയാത്രകളും മറ്റും കഴിവതും കുറയ്ക്കുന്നതാണ് ഈ ഒരു മാസം നല്ലത്. പ്രധാന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ മുതിർന്ന ആൾക്കാരുടെ അഭിപ്രായം കൂടെ ഒന്ന് പരിഗണിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണം ചെയ്യുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്രം. തൊഴിൽ രംഗത്ത് ചില കഷ്ടതകൾ ഒക്കെ അനുഭവപ്പെടുമെങ്കിലും അത് നിങ്ങൾക്ക് പിന്നീട് ഗുണം ചെയ്യുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പല കാര്യത്തിനും നിങ്ങൾ ഇറങ്ങി തിരിക്കുന്നതിന് മുന്നേ ഒന്ന് ആലോചിച്ച ശേഷം മാത്രം ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ നിങ്ങൾക്കത് ചെയ്യണോ വേണ്ടായോ എന്നൊരു സ്വന്തമായ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുകയും ആ ഒരു തീരുമാനം കൊണ്ട് നിങ്ങൾക്ക് തന്നെ നല്ല ഗുണം വന്നു ചേരുന്ന രീതിയിലുള്ള തീരുമാനമെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ് ഈ ഒരു മാസം. ഇപ്പോൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക. അടുത്തത് പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാർ ഊർജ്ജസ്വലതയോടുകൂടി തന്നെ പല കാര്യങ്ങളും കഠിനമായി പരിശ്രമിച്ച് ചെയ്യുന്നതിനാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ കിട്ടുന്നതായിരിക്കും. പൊതുജനത്തിന് ഉപകാരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു മാസം ഡിസംബർ മാസത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും.
സാമ്പത്തിക ഭദ്രതയും സാമ്പത്തികമായി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉന്നമനത്തിനും മറ്റും ഈ ഒരു മാസം വഴിയൊരുക്കുന്നതാണ്. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള അപകടങ്ങളും മറ്റും നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യത ഈ ഒരു മാസം കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം, ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ പുതിയതായിട്ട് ഗൃഹം നിർമ്മാണം ആഗ്രഹിക്കുന്ന ആൾക്കാർ, പോയ നക്ഷത്രക്കാരായ ആൾക്കാർക്ക് അതിനുള്ളൊരു അവസരം വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു 4 നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിശദമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ജനനസമയവും ജനനത്തീയതിയും മറ്റും വെച്ചത് വിശദമായി നോക്കിയെങ്കിൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അടുത്ത നക്ഷത്രക്കാരുടെ പൊതുവായുള്ള ഫലവുമായി നമുക്ക് അടുത്തൊരു അധ്യായത്തിൽ ഉടൻ തന്നെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.